ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കായിട്ട് നല്ല കുറച്ച് വിവരങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. benz മൂവിയുടെ അടിപൊളി വിവരമുണ്ട്. benz എന്ന് പറയുന്നത് LC യൂണിവേഴ്സിൽ വരുന്ന മൂവിയാണ്. ഒരു പെടപ്പൻ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ thalapathy 69 Mamitha ബൈജുവിന്റെ ക്യാരക്ടർ അപ്ഡേറ്റ് നമുക്കുണ്ട്, അതെന്താണെന്ന് നോക്കാം. പിന്നെ rolex മൂവിയെ കുറിച്ചുള്ളൊരു ചെറിയ വിവരമുണ്ട്. ഈ വീഡിയോ കാണാൻ വരുന്നവർക്കായി ദളപതി വിജയുടെയും വാൾ സ്റ്റിക്കേഴ്സ് നമ്മൾ പ്രൊഡക്റ്റ് ടാക്സിലുണ്ട്, ആവശ്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. thalapathy 69 ഒരു അടിപൊളി വിവരമാണ്. ഞാൻ കുറച്ച് ദിവസം മുൻപത്തെ വീഡിയോ പറഞ്ഞായിരുന്നു ഒരു സ്പോർട് ഫൈറ്റ് ഉണ്ടെന്ന് ഒരു ഫീമെയിൽ ക്യാരക്ടറിന്, പക്ഷേ അത് ആർക്കാന്ന് അറിയില്ല എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഇപ്പോൾ കൺഫേമായ വിവരം കിട്ടിയിട്ടുണ്ട്. ആ ഫൈറ്റ് മമിത ബൈജുവിനുള്ളതാണ് എന്നാണ് പറയുന്നത്. ഒരു കിടിലൻ ഫൈറ്റ് അത്ര. അതിന്റെ BGM കൂടെ ആഡായി വരുമ്പോൾ ഈ ഫൈറ്റിന്റെ തിയേറ്റർ എക്സ്പീരിയൻസ് വളരെ അടിപൊളിയാകുമെന്നത്ര പറയുന്നത്. അറിയാൻ കഴിയുന്ന സ്ഥിതിക്ക് ഈ പടത്തിൽ മമിത ബൈജുവിന് വൻ റോൾ തന്നെ ഉണ്ടത്രേ. ഈ പടത്തിലൊരു മുഴുനീള റോളുണ്ട്. വിജയ്ക്ക് ഒപ്പം തന്നെയുള്ള സ്ക്രീൻ സ്പേസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നല്ല ക്യാരക്ടറായാൽ മതി. എച്ച് വിനോദ് ആയതുകൊണ്ട് ക്യാരക്ടർ ഡെവലപ്മെൻറ്റിലൊക്കെ ഒന്നും ഒരു പ്രതീക്ഷയില്ല. ആ കാര്യത്തിൽ വൻ വീക്കാണ് എച്ച് വിനോദ്. അടുത്തത് LCയിൽ റിലീസാകുന്ന ഒരു പ്രീക്വൽ മൂവിയാണ് rolex എന്ന ചിത്രം. rolex എങ്ങനെ ഉണ്ടായിയെന്ന് കാണിക്കുന്ന ഒരു പടമാണ്. വിക്രം എൻഡ് ഗെയിമിന് തൊട്ട് മുമ്പ് റിലീസ് ചെയ്യുന്ന പടമായിട്ടാണ് ലോകേഷ് പ്ലാൻ ചെയ്യുന്നത്. ലിയോ ടൈമിനൊക്കെ ഈ LC connection കൊണ്ടുവരണമെങ്കിൽ ആ പടത്തിന്റെ പ്രൊഡ്യൂസറിന്റെ കയ്യിൽ നിന്ന് NOC മേടിക്കണം. ആ പ്രശ്നം ഒഴിവാക്കാനാണ് ലോകേഷ് LCU എന്ന് 4 പ്രൊഡക്ഷൻ ചേർത്ത് NOC ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ പടമെടുക്കുന്ന രീതിയിലാക്കിയിരിക്കുന്നത്. rolex മൂവിക്ക് RKFI dream warrior പിക്ചേഴ്സും ചേർന്ന് പടം ചെയ്യാമെന്നാണ് തീരുമാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൺഫേമായ വിവരം RKFI ഒറ്റയ്ക്ക് ഈ പടം ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ പടം എപ്പോൾ വരുമെന്നൊരു ക്ലാരിഫൈ ഇല്ല. ലോകേഷിന്റെ ഐഡിയ മാത്രമേ ഉള്ളൂ. എന്തായാലും കൈതി 2 കഴിഞ്ഞാൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും വരും. എന്തായാലും സൂര്യനാനുള്ള ലൈനപ്പും ബിസിയൊക്കെ അനുസരിച്ചിരിക്കും rolex മൂവിയുടെ അനൗൺസ്മെൻറ്റ്. അടുത്തത് ലോകേഷ് കനകന്റെ സ്റ്റോറി എഴുതി ഭാഗ്യരാജ് കണ്ണൻ ഡയറക്റ്റ് ചെയ്യുന്ന നെക്സ്റ്റ് LC മൂവിയാണ് benz. ഈ പടം എങ്ങനെയാണ് LCU connect ആകുന്നത് വെച്ചാൽ ഇതൊരു ഡയറക്റ്റ് LC movie അല്ല, ഇതൊരു സെപ്പറേറ്റ് യൂണിവേഴ്സ് ആണ്. സെയിം യൂണിവേഴ്സ് ആണെങ്കിലും ഇവർക്കായിട്ട് വേറെ സ്റ്റോറി വേറെ തീമൊക്കെയാണ്. എങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ മാർവൽ യൂണിവേഴ്സിൽ എങ്ങനെയാണോ ഡാർഡെവിൽ, ഡെഡ്പൂളൊക്കെ പോലുള്ള സെയിം യൂണിവേഴ്സ് ആണ്. പക്ഷേ ഇവർക്ക് മെയിൻ സ്റ്റോറി ആയിട്ടൊന്നും ആകില്ല. ഈ ഡാർഡെവിലൊക്കെ ഈ മാർവൽ മൂവീസിൽ ജസ്റ്റ് ക്യാമിയോ ആയിട്ടേ വരുള്ളൂ. അവർക്ക് സെപ്പറേറ്റ് സ്റ്റോറി തന്നെ ഉണ്ട്, അവർക്ക് സെപ്പറേറ്റ് ക്യാരക്ടേഴ്സ് തന്നെ ഉണ്ട്, സെപ്പറേറ്റ് വില്ലന്മാരുമുണ്ട്. അതുപോലെ തന്നെയാകും benz മൂവിയും LC കണക്ഷനും. പിന്നെ ഈ benz മൂവിയിലെ ലാറൻസ് ക്യാരക്ടറും ലോകേഷ് ഇൻസ്പയർഡ് ആയ ഒരു കാര്യത്തെക്കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്. benz മൂവിയുടെ ഫസ്റ്റ് പോസ്റ്ററിൽ തന്നെ ഒരു റെഡ് ഹെൽമെറ്റ് ആണ് മെയിനായി കാണിക്കുന്ന ഒരു പോസ്റ്ററാണല്ലോ. ലോകേഷ് നല്ലൊരു കട്ട DC ഫാനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ benz ലോറൻസിന് വേണ്ടി ഇൻസ്പയർഡ് ആയിരിക്കുന്നത് DC കോമിക്കിലെ റെഡ് ഹുഡ് എന്ന ക്യാരക്ടറിനെയാണ് എന്നാണ് പറയുന്നത്. ബാറ്റ്മാൻ കോമിക്സിൽ വരുന്ന ക്യാരക്ടറാണ് ഈ റെഡ് ഹുഡ്. ക്യാരക്ടറൈസേഷൻ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ആ ക്യാരക്ടർ ഒരു പക്കാ വില്ലനുമല്ല, പക്ഷെ നല്ലവനുമല്ല. ഒരു ആൻറ്റി ഹീറോ ക്യാരക്ടറാണ്. പൈസ കൊടുത്ത് എന്തും ചെയ്യുന്ന ക്യാരക്ടറാണ്. പക്ഷെ എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും ചില നേരത്ത് ആ ക്യാരക്ടറിന് ഇത് ശരിയല്ലെന്ന് തോന്നിയാൽ ആ കാര്യം ചെയ്യില്ല. ഒരേ സമയം ഹീറോയുമാണ്, അതേസമയം വില്ലനുമാണ്. ആ ഒരു ക്യാരക്ടർ ഇൻസ്പയർഡ് ആയിട്ടാണ് ലോകേഷ് benz മൂവിയിലെ ലോറൻസിന്റെ ക്യാരക്ടർ എന്നാണ് പറയുന്നത്. എന്തായാലും നല്ല അടിപൊളി ക്യാരക്ടർ തന്നെ കിട്ടുന്നതായിരിക്കും. റോളക്സിനെ പോലെ മുഴുവൻ വില്ലനുമല്ല, ലിയോ പോലെ ഒരു സെൽഫിഷ് നെഗറ്റീവ് ക്യാരക്ടറുമല്ല. എന്തായാലും benz മൂവിക്ക് വെയിറ്റിംഗ് ആണ്. ഏത് ക്യാരക്ടറായിട്ടാണ് അത് benz മൂവിയിൽ LC connection ഉണ്ടാകുക എന്ന് അറിയാനും ഒരു വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഒരു താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും തീർച്ചയായും തട്ടിവിടുക. സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും കൂടി ചെയ്താൽ മാത്രമാണ് വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.